ഒരു കൂട്ടം തട്ടിപ്പുകളുടെ ലോകത്താണ് നമ്മളിന്ന് ജീവിക്കുന്നത്. ചുറ്റുമുള്ളതിൽ എന്തൊക്കെയാണ് യാഥാർത്ഥ്യമെന്ന് തിരിച്ചറിയാൻ കഴിയാത്ത കാലം. അത്തരത്തിലൊരു തട്ടിപ്പിന്റെ കഥയാണ് വീണ്ടും എത്തിയിരിക്കുന്നത്. പ്രതി 35-കാരിയായ സൗപർണിക കബളിപ്പിച്ചത് നിരവധി പേരെ, അതിൽ ഉന്നത പദവിയിലിരുന്നവർ വരെയും. 2019 മുതൽ പ്രതി സമാന രീതിയിൽ തട്ടിപ്പ് നടത്തി വരികയായിരുന്നു. 4% പലിശ നിരക്കിൽ 5 ലക്ഷം രൂപ വായ്പ അനുവദിക്കാമെന്ന് വാഗ്ദാനം ചെയ്ത് 20,000 രൂപ മേടിക്കും. 10 ലക്ഷം രൂപ ലോൺ ശരിയാക്കി നൽകാമെന്ന് വിശ്വസിപ്പിച്ച് 40,000 രൂപ മേടിക്കും. 6% പലിശ നിരക്കിൽ 10 ലക്ഷം രൂപ 72 പ്രവൃത്തി ദിവസത്തിനുള്ളിൽ ലഭിക്കുമെന്നും 18 വർഷം കൊണ്ട് അടച്ചു തീർത്താൽ മതിയെന്നുമാണ് ഇവർ നൽകുന്ന വാഗ്ദാനം. ശ്രീലക്ഷ്മി കൺസൾട്ടൻസി എന്ന സ്ഥാപനത്തെ മുൻനിർത്തിയാണ് തട്ടിപ്പ് നടത്തിയത്. ഇടപാടുകാരെല്ലാം ശ്രീലക്ഷ്മി കൺസൾട്ടൻസിയുടെ പേര് പറഞ്ഞ് വിശ്വസിപ്പിച്ചു. കോഴിക്കോട് ജില്ലയിൽ റിട്ടയർഡ് പോലീസ് സൂപ്രണ്ട്, റിട്ടയർഡ് കരസേന ക്യാപ്റ്റൻ, റിട്ടയർഡ് ജിയോളജിസ്റ്റ് തുടങ്ങിയവരെ കബളിപ്പിച്ച കേസുകളും മുന്നേ തന്നെ ഇവരുടെ പേരിലുണ്ട്. കാലിക്കറ്റ് സർവകലാശാല, MG സർവകലാശാല എന്നിവിടങ്ങളിലെ വകുപ്പുകളിൽ ഡാറ്റ എൻട്രിയുടെ കരാർ ലഭിക്കാമെന്ന വ്യാജേനയാണ് അന്ന് തട്ടിപ്പ് നടത്തിയത്. റിട്ടയർഡ് പോലീസ് സൂപ്രണ്ടിൽ മാത്രം 5.75 ലക്ഷം തട്ടിയിട്ടുണ്ട്. ഇതിന് ചേവായൂർ പോലീസിൽ കേസുമുണ്ട്. കോഴിക്കോട്, മലപ്പുറം ജില്ലകളിലെ പോലീസ് സ്റ്റേഷനുകളിൽ പ്രതിക്കെതിരെ നിരവധി കേസുകളാണുള്ളത്. കഴിഞ്ഞ ദിവസമാണ് പരപ്പനങ്ങാടിയിൽ വെച്ചും സൗപർണിക അറസ്റ്റിലാകുന്നത്. ചിറമംഗലം സ്വദേശി രാജേഷും മറ്റ് രണ്ടുപേരും നൽകിയ പരാതിയിലാണ് യുവതിയെ പരപ്പനങ്ങാടി പോലീസ് അറസ്റ്റ് ചെയ്തത്. 4% പലിശ നിരക്കിൽ 5 ലക്ഷം രൂപ വായ്പ അനുവദിക്കാമെന്ന് വാഗ്ദാനം ചെയ്ത് 20,000 രൂപ വീതം തട്ടിയെടുത്തിട്ടുണ്ടെന്നാണ് പരാതി. ഇതോടെയാണ് ഒരു തട്ടിപ്പിന്റെ കഥ പുറം ലോകം അറിയുന്നത്. കുറച്ച് ദിവസങ്ങൾ മുൻപായിരുന്നു ഓൺലൈൻ സാമ്പത്തിക തട്ടിപ്പ് കൂടി വരാൻ സാധ്യതയുണ്ടെന്നും അതിനാൽ ജാഗ്രത വേണമെന്നും പോലീസ് അറിയിച്ചത്. ഓൺലൈൻ തട്ടിപ്പിന് ഇരയായവരെ തേടിയെത്തുന്ന വാട്സപ്പ് കോളിൽ നിന്നാണ് തട്ടിപ്പിന്റെ തുടക്കവും. ഓൺലൈൻ തട്ടിപ്പിലൂടെ നഷ്ടപ്പെട്ട തുക മുഴുവനായും മടക്കി കിട്ടാൻ സഹായിക്കാമെന്ന് വാഗ്ദാനം ചെയ്ത് രജിസ്ട്രേഷനായി പണം ആവശ്യപ്പെടും. ഈ തുകയ്ക്ക് GST bill നൽകുമെന്നും നഷ്ടമായ തുക 48 മണിക്കൂറിനുള്ളിൽ തിരികെ ലഭിക്കുമ്പോൾ രജിസ്ട്രേഷൻ തുകയും അതിനൊപ്പം മടക്കി നൽകുമെന്നും വാഗ്ദാനം ചെയ്യും. ഓൺലൈൻ തട്ടിപ്പ് നടത്തുന്നവരിൽ നിന്ന് തന്നെ വിവരങ്ങൾ ശേഖരിക്കും. ഓൺലൈൻ സാമ്പത്തിക തട്ടിപ്പിന് ഇരയായാൽ പെട്ടെന്ന് 1930 എന്ന നമ്പറിൽ വിവരമറിയിക്കണം. തട്ടിപ്പ് നടന്ന ഒരു മണിക്കൂറിനകം തന്നെ വിവരമറിയിച്ചാൽ പണം തിരിച്ചു പിടിക്കാനുള്ള സാധ്യത കൂടുതലാണെന്നാണ് പോലീസ് പറയുന്നത്.